അതിജീവിതയ്ക്ക് സംരക്ഷണം നൽകുന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ പിബി അനിത. തന്റെ നിർദ്ദേശപ്രകാരമല്ല അതിജീവിതയെ പാർപ്പിച്ചത്. ചീഫ് നഴ്സിംഗ് ഓഫീസറാണ് തീരുമാനമെടുത്തത്. പ്രതികൾ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് അറിയിച്ചിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ നടപടിയെടുത്തില്ല. സർക്കാർ റിവ്യൂ ഹർജി നൽകിയാൽ നിയമപരമായി നേരിടുമെന്നും അനിത പറഞ്ഞു.
ഈ വാർഡ് 20-ൽ നിങ്ങൾക്ക് ആർക്ക് പോയി നോക്കിയാലും നേഴ്സിംഗ് സ്റ്റേഷൻ്റെ മുന്നിലൊരു റൂമില്ല. അവിടെ ഉണ്ടായിരുന്ന S4-ന്റെ ഒരു സൈഡ് റൂമിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനനുസരിച്ച്, യൂണിറ്റ് ചീഫ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇവരെ കിടത്തിയിരുന്നത്. പിന്നെ സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തേണ്ടത് ഈ അധികൃതരാണ്. ഇവ പീഡിക്കപ്പെട്ട യുവതീനെയാണ് കിടത്തിയത്, അല്ലാതെ സാധാരണ ഒരു രോഗീനെയല്ല കിടത്തിയത്. ഇവരെ സ്വാധീനിക്കാനായിട്ട് ആൾക്കാർ ഭീഷണിപ്പെടുത്താനും ജീവനക്കാർ വരുന്നു എന്ന് ഇവർ പരാതിപ്പെട്ടതനുസരിച്ച് ഞാൻ ആ പരാതി കംപ്ലൈൻ്റായിട്ട് എഴുതി. ആ രണ്ട് പരാതിയും ചീഫ് നേഴ്സിംഗ് ഓഫീസർ മുഖേനയാണ് ഞാൻ സൂപ്രണ്ടിന് കൊടുത്തിരുന്നത്. ഈ ചീഫ് നേഴ്സിംഗ് ഓഫീസർ ഈ കളവ് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇപ്പം ഈ ദുരനുഭവം നേരിടേണ്ടി വന്നത്.
സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, ഇക്കാര്യത്തിൽ അനിതയ്ക്ക് വീഴ്ച പറ്റിയെന്ന കാര്യം ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്തുമെന്നാണ് ഇന്ന് മന്ത്രി പറഞ്ഞത്, മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ എന്താണ് ഇവർ പറയുന്നത്, അനിതയ്ക്ക് പറയാനുള്ളത്?
പറയുന്നത് തെറ്റ് തന്റേതല്ല, ചീഫ് നഴ്സിംഗ് ഓഫീസറുടേതാണ്. അതായത് പ്രത്യേക യൂണിറ്റ് ഉണ്ടാക്കണമെന്നാണ് ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞത്, ഇവരെ ചികിത്സിക്കാനും അതുപോലെ ഇവരെ പാർപ്പിക്കാൻ. പക്ഷേ അത്തരത്തിലൊരു യൂണിറ്റ് ഒന്നും ഉണ്ടാക്കാതിരുന്നത് തന്റെ യൂണിറ്റ് ചീഫാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, താൻ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൂടാതെ ഈ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിജീവിതയുടെ മൊഴി മാറ്റാനായി പലരും സമ്മർദ്ദപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് താൻ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നില്ല. താൻ അന്ന് 18, 19 തീയതികളിൽ അവധിയായിരുന്നു. പിന്നീട് വരുമ്പോഴാണ് അതിജീവിത തന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറയുന്നു. കൂടാതെ സർക്കാർ ഹൈക്കോടതിയിൽ റിവ്യൂ ഹർജി നൽകുകയാണ് എങ്കിൽ താൻ നിയമപരമായ വഴിയിലൂടെ തന്നെ പോകുമെന്നും അനിത ഇന്നിപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നു.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.